வா பட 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 படவென எந்தன் கண்ணம்மா.
ഒരു ട്രെയിൻ യാത്രക്കിടയിൽ ഉറക്കം തൂങ്ങി മറിഞ്ഞു വീഴാൻ പോകുന്ന ഒരു സഹോദരനെ ഒരു സഹോദരി, അത് ഒരു പൊന്നു സഹോദരി എങ്ങനെയാണ് ചേർത്ത് പിടിച്ച് താങ്ങായി സഹകരിക്കുന്നതെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേ. എത്രയോ അത്ഭുതമാണത്. ഈ സഹോദരിക്ക് നൂറ് നൂറ് ആശംസകൾ. ഇന്നത്തെ സാഹചര്യത്തിൽ യൂട്യൂബർമാരായാലും പ്രേക്ഷകരായാലും ഏതെങ്കിലും ഒരു കുറ്റം കണ്ടുപിടിച്ചുകൊണ്ട് പ്രസിദ്ധീകരിച്ച് കാശുണ്ടാക്കാനുള്ള സംവിധാനത്തിലും മനുഷ്യനെ ആശയിപ്പിച്ച് നശിപ്പിക്കുന്ന സാഹചര്യത്തിലും ഇത്തരം മായ കാഴ്ചകൾ എത്രയോ അനുഗ്രഹമാണെന്ന് ഒന്ന് ആലോചിച്ച് നോക്കേ. ബഹുമാന്യ സുഹൃത്തുക്കളെ, ദയവായി നിങ്ങൾ ഈ ദൃശ്യം ഒന്ന് കണ്ടു നോക്കൂ. ഇന്നത്തെ സാഹചര്യത്തിൽ എന്തെങ്കിലും ഒരു ലേഡീസോ ഒരു ജെൻസോ ആയിട്ടൊരു ചെറിയ ടച്ചിങ് സാഹചര്യം കിട്ടാൻ തന്നെ ആശയമുണ്ടാക്കുന്ന ഇത്തരം കാലഘട്ടത്തിൽ ഉറക്കം തൂങ്ങി മറിഞ്ഞു വീഴാൻ പോകുന്ന ഒരു സഹോദരനെ താങ്ങി നിർത്തുന്ന ഒരു സഹോദരിയുടെ ആ വാത്സല്യം ശരിക്കും നമുക്ക് മനസ്സിലാവും. അവർ യാതൊരു ബന്ധവും ഉണ്ടാകാൻ സാധ്യതയില്ല. ഏതോ ഒരു അന്യ യുവാവാണത്. ആ യുവാവിനെ സ്വന്തം കുഞ്ഞു സഹോദരനെ പോലെ താങ്ങി നിർത്താൻ മനസ്സ് കാണിച്ച് ഈ സഹോദരിക്ക് ഹൃദയം നിറഞ്ഞ ആയിരം ആയിരം പൂച്ചെണ്ടുകൾക്ക് അർഹതയാണ്. ഈ പെൺകുട്ടിയെ ദൈവം അനുഗ്രഹിക്കട്ടെ.